എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ വോക്കിൻ ഇന്റർവ്യൂ വഴി ജോലി നേടാൻ പറ്റുന്നൊരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ വോക്കിൻ ഇന്റർവ്യൂ വഴിയാണ് ജോലി നേടിയെടുക്കാൻ സാധിക്കുന്നത്. എൻട്രി പാസിന് നേരത്തെ അപ്ലൈ ചെയ്യണം. അതിന്റെ ഫോർമാറ്റെല്ലാം ഒരു സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. സോ ടെക്നോ പാർക്കിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നമുക്ക് ഈ ഒരു ജോബ് കാണാൻ സാധിക്കും. W W W dot technopark dot O R G ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. ഈ വെബ്സൈറ്റിൽ ജോബ് വേക്കൻസീസ് എടുക്കുക. അതിനകത്ത് തന്നെ വോക്ക് ഇൻ ഡ്രൈവ് എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. വോക്ക് ഇൻ ഡ്രൈവ് എടുത്തു കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു വേക്കൻസി കാണാൻ സാധിക്കും. വേ ഡോട്ട് കോം പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ് ഈ ഒരു വേക്കൻസി വന്നിരിക്കുന്നത്. ഓപ്പറേഷൻ എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ്. ഓഗസ്റ്റ് ഇരുപത്തൊന്നാം തീയതിയാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. Careers at way dot com എന്നൊരു മെയിൽ I ഡിയും എൻക്വയറീസിനായിട്ട് കൊടുത്തിട്ടുണ്ട്. സോ എന്തൊക്കെ ക്വാളിഫിക്കേഷൻ വേണമെന്ന് ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ആവശ്യമാണ്. റൊട്ടേഷണൽ ഷിഫ്റ്റിൽ വർക്ക് ചെയ്യാനായിട്ട് സാധിക്കണം. മൈക്രോസോഫ്റ്റ് എക്സൽ അടക്കമുള്ള ടൂൾസിലെ നോളജ്, അതുപോലെ തന്നെ degree in business administration or similar ഫീൽഡാണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. സോ ക്വാളിഫിക്കേഷൻ ഉള്ളവർ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം ശരിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.